ഇന്ന് നല്ല ഒരു തന്തൂരി ചിക്കൻ്റെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം പൊടിച്ചത്, ഗരം മസാല ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കസൂരി മേത്തി, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം രണ്ട് ഹോൾ ലെഗ് പീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നന്നായി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. രണ്ട് സൈഡും നന്നായി ഒന്ന് വരഞ്ഞ് മാറ്റി വയ്ക്കാം. രണ്ട് സൈഡും വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അതിലേക്ക് ചിക്കൻ കൂടെ ചേർത്ത് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കാം. നന്നായി കൈ വെച്ച് നമ്മൾ രണ്ട് സൈഡും നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കൂടുതൽ വെച്ചാൽ അത്രയും നല്ലതാണ്. ഇപ്പോൾ നമ്മൾ ചിക്കൻ ഞാൻ റെസ്റ്റ് ചെയ്ത ശേഷം എടുത്തിട്ടുണ്ട്. മസാലയെല്ലാം ഇപ്പോൾ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് എണ്ണയൊക്കെ മതിയാവും. ഇപ്പോൾ നമുക്ക് ബാക്കിയുള്ള മസാല അതിൻ്റെ മുകളിൽ ഒന്നുകൂടെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനൊരു സ്മോക്കി ഫ്ലേ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു തീക്കനൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലതായിട്ട് ഒരു സ്മോക്ക് വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ നമ്മുടെ ചിക്കനിലെല്ലാം നല്ല ഒരു സ്മോക്കി സ്മെല്ലൊക്കെ വരും. ഇപ്പോൾ നമ്മുടെ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.